സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ച നടന്നിട്ടുള്ളൊരു ടോപ്പിക്കാട്ടോ ഞാൻ ചോദിക്കാൻ പോകുന്നത്. ശരിക്കും നമ്മളൊരാൾ വീട് പണിയുന്നത് ഒരു Asset ആണോ ലയബിലിറ്റി ആണോ?
Asset ആണോ എന്ന് ചോദിച്ചാൽ അസറ്റാണ്, ലയബിലിറ്റി ആണെന്ന് ചോദിച്ചാൽ ലയബിലിറ്റിയാണ്. പക്ഷേ എന്തായാലും ഒരാൾ വീട് പണിയണം, അസറ്റായാലും ലയബിലിറ്റി ആണെങ്കിലും ആൾ വീട് പണിയണം.
ലയബിലിറ്റി ആണ്.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം വെച്ചാൽ, ഒരു ബിസിനസ് മാൻ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നെക്സ്റ്റ് ഗ്രോത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് ലയബിലിറ്റിയാണ്.
ഒരു ഓപ്ഷൻ ഉള്ള ഒരാൾ. കാരണം വെച്ചാൽ ഇത്രയും പൈസ എടുത്തിട്ട് അയാൾ ബിസിനസ് ചെയ്താൽ ഇതിനേക്കാൾ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ അയാൾക്ക് പറ്റും, അതിനുള്ളൊരു ഓപ്ഷൻ അയാൾക്കുണ്ട്.
അയാൾ യെസ് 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 അതെ, അയാൾ ഈ പറഞ്ഞ പോലെ അയാൾ ആ വീടിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നോക്കുക. അതിനൊരു ഇൻകം കിട്ടിയില്ലെങ്കിൽ അയാളത് ലയബിലിറ്റിയുടെ കണക്കിലെ കൂട്ടുക.
പക്ഷേ ഞാൻ നേരെ തിരിച്ച് ചിന്തിക്കുകയാണ്. എനിക്ക് വളരെ പീസ്ഫുള്ളായിട്ട് വളരെ സമാധാനമായിട്ട് കിടന്നുറങ്ങേണ്ട ഒരു സ്ഥലം, എനിക്ക് അത്യാവശ്യം പ്രൈവസി വേണം, എൻ്റെ മക്കളും ഭാര്യയും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് എനിക്ക് സുഖമായിട്ട് ജീവിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വലിയ ബിസിനസ്മാനൊന്നുമല്ല. എനിക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാവണം, എനിക്ക് ജീവിച്ചു പോകണം. ജീവിച്ചു പോകണം വെച്ചാൽ കഷ്ടപ്പെട്ട് ജീവിച്ചു പോകണമെന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകണം. അങ്ങനെ ഒരാൾക്ക് ആ വീട് ഒരു Asset തന്നെയല്ലേ?
അങ്ങനെയുള്ള ഒരാൾക്ക് ഇതൊരു അസറ്റും ഒരു ഇൻകം ജനറേറ്റ് ചെയ്യണം എന്നുള്ള ഒരാളെ സംബന്ധിച്ച് അതൊരു ലയബിലിറ്റിയാണ്.
അപ്പം നമുക്ക് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു പേഴ്സൺ ടു പേഴ്സൺ ഇത് ഡിഫറെൻ്റ് ആണ്. ലൈക്ക് ഓരോരുത്തരും അവരവരുടെ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് ഈ സാധനത്തിന് ഉത്തരം കാണേണ്ടി വരും.
യെസ് യെസ് അതെ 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 അതൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ആൻസർ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു വൺ വേർഡ് പറഞ്ഞ് തീർക്കാൻ കഴിയില്ല.
കഴിയില്ല.
ഞാൻ പല ബുക്കുകളും റെഫർ ചെയ്യുമ്പോൾ അതിനകത്ത് ഇങ്ങനെ Asset ആണെന്നും ലൈബിലിറ്റി ആണെന്നൊക്കെ പറയുന്ന കോൺട്രഡിക്ഷൻസുകൾ കാണാറുണ്ട്. ഓൾസോ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയൊക്കെ നടക്കണ്ടായി, ഇത് Asset ആണോ ലൈബിലിറ്റി ആണോ, വീട് വെക്കരുത് എന്നൊരു ടീം, വീട് വെക്കണം എന്നൊരു ടീം.